ഇതിനുവേണ്ടി കൃഷി ഓഫീസറെ ക്ഷണിക്കുകയാണ്.
അതിലൊരെണ്ണം ലീക്കാണ്.
നമുക്ക് ഈ വർഷവും എനിക്ക് തോന്നുന്നത് അവര് ചേച്ചി കഴിഞ്ഞ വർഷം ഇവരെ ചെയ്തിരുന്നതാണ്, അറിയാം. അവരിതുപോലെ കുറേ ഭാഗങ്ങളിൽ പോയി നമ്മുടെ ഈ പാടത്തിന്റെ അപ്പുറത്തുള്ള ഒരു ഭാഗത്ത് അവർ നല്ല രീതിയിൽ പച്ചക്കറി ചെയ്തിരുന്നു. വ്ളാത്താങ്കര ചീര എനിക്ക് തോന്നുന്നു ഒരു പുതുമയുള്ളൊരു കൃഷിയായിരുന്നു. അത് ഇവിടെ ആരും അങ്ങനെ ചെയ്യാത്തൊരു കൃഷിയായിരുന്നു വ്ളാത്താങ്കര ചീര. അത് ഇവരാണ് എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്ന്, പക്ഷേ കേരളത്തിൽ നിന്ന് ഈ ഒരു ഭാഗത്ത് ഒരു തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിലുള്ള ഒരു ചീരയാണ് അത്. അതിവിടെ തൃശ്ശൂർ ജില്ലയിൽ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഒരു പക്ഷേ അവരായിരിക്കാം. അതുപോലെ തന്നെ മറ്റ് എല്ലാ പച്ചക്കറികളും കൃഷി ചെയ്യുന്നുണ്ട് അവർ, എല്ലാ വിളകളും ചെയ്യുന്നുണ്ട്. ഇപ്പോ അവർ പറഞ്ഞത് ഈ ഒരു ഭാഗം മാത്രമല്ല, അവരിപ്പോ 80 ഹെക്ടറോളം നെൽകൃഷി ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തും അവർക്ക് ചെയ്യണം എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ അതിന്റെ ഉടമസ്ഥതയിൽ സ്ഥലം കിട്ടാത്തതുകൊണ്ടാണ് ചെയ്യാത്തത് എന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവർക്ക് ഇനിയും എനിക്ക് തോന്നുന്നു കൂടുതൽ നമുക്ക് ഈ പണ്ട് നമുക്ക് നെൽകൃഷിക്ക് ഇതുപോലെ തന്നെ ബ്ലാക്ക് റൈസ് അല്ലെങ്കിൽ വൈറ്റ് റൈസ് നമുക്ക് സബ്സിഡികളും സ്കീമുണ്ടായിരുന്നു. ഇപ്പൊ കുറെ കാലങ്ങളായിട്ട് ഇല്ല. എന്നിട്ടും പക്ഷെ എനിക്ക് തോന്നുന്നു മാഡം ADA madam നമുക്ക് അതിനുള്ള സബ്സിഡി നമുക്ക് അവർക്ക് നമുക്ക് കൊടുത്തിട്ടുണ്ട്, മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുപോലെ ഭാവിയിലും അവർക്ക് ഇതുപോലെ കൂടുതൽ കൃഷി ഇടങ്ങൾ കൃഷി ചെയ്യാനുള്ള ഒരു വ്യാപിപ്പിച്ചുകൊണ്ട് കൃഷി ചെയ്യാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.